ഹലോ മച്ചന്മാരെ, എല്ലാ മച്ചന്മാരും നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മുടെ തൊട്ടടുത്തുള്ള ഒരു സ്ഥലമാണ് rose park എന്ന് പറയുന്നത്. കൂട്ടുകാർക്ക് എല്ലാവർക്കും അറിയായിരിക്കും. നമ്മുടെ idukki വിഷൻ്റെ അകത്താന്ന് പറഞ്ഞാൽ നമ്മുടെ ചാനലിനകത്തെല്ലാം ഇവർക്ക് നല്ലൊരു ഹൈപ്പ് കൊടുക്കുന്നത്. അങ്ങനെ നമുക്കും ഭയങ്കര ഒരു ആഗ്രഹമാണല്ലോ ഇവിടെ നിന്ന് പോകണം പോകണം പോകണമെന്ന്. അങ്ങനെ ഒരു നാൾ നമ്മുടെ ആഗ്രഹവും സാക്ഷാത്കരിക്കും എന്ന് പറയുന്ന കണക്ക് ഞങ്ങൾ അങ്ങനെ ഒരു ദിനം ഞങ്ങളും ചാടി ഇങ്ങോട്ട് കയറുമ്പോൾ തന്നെ നമുക്കിവിടെ വരുന്ന പാസ് എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിത് ഈ പാസ്സൊക്കെ എടുത്ത് ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ ആദ്യമേ നമ്മുടെ കണ്ണിലോട്ട് വരുന്ന ഒരു സംഭവമാണ് ഇവിടെ പെഡൽ ബോട്ടിംഗ് ഉണ്ട് കേട്ടോ. ആ പെഡൽ ബോട്ടിങ്ങിൻ്റെ അകത്ത് പോകുന്ന ആ ഒരു വെള്ളത്തിൻ്റെ അകത്ത് നിറച്ച് മീനുകളാണ്. പിന്നെ നോക്കുമ്പോൾ നമ്മുടെ രണ്ട് സൈഡിലും ഇങ്ങനെ നമ്മൾ ഇതിൻ്റെ നടുക്കൂടാണ് പോകുന്നത്. നമ്മുടെ രണ്ട് സൈഡിലും നല്ല നമുക്ക് കാണാനുള്ള ഇഷ്ടംപോലെ സംവിധാനങ്ങൾ ഒത്തിരി. അതായത് പിള്ളേർക്കൊക്കെയാന്ന് പറഞ്ഞാലും ചിൽഡ്രൻസിനാന്ന് പറഞ്ഞാലും ചിൽഡ്രൻ park കണക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒത്തിരി കാര്യങ്ങളുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളും അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നു. പിന്നെ അവിടുന്ന് കുറച്ചിങ്ങോട്ട് വന്ന് വരുമ്പോൾ നല്ലൊരു മുന്തിരിയൊക്കെ ഇട്ട് നല്ലൊരു ആർച്ച് പോണക്കൊരു സംഭവങ്ങളും അങ്ങനെ എല്ലാം വെച്ചിട്ട് നല്ല അടിപൊളിയൊരു കിണ്ണം കാച്ചി സംഭവമാണ് അവിടെ. പിന്നെ കൂടാതെ ഒത്തിരി കാര്യം പറയാനാന്ന് വെച്ചാൽ ഇഷ്ടം പോലെ മറ്റേ ഫ്രൂട്ട്സ് പ്ലാന്റുകൾ ഇതിൻ്റെ അകത്തുണ്ട് കേട്ടോ. നമുക്കെല്ലാം അതിൻ്റെ അടിയിൽ കൂടെ പോകാനും അതിനെയൊക്കെ പരിചയപ്പെടാനൊക്കെ നല്ലൊരു ഗുമ്മനൊരു സംഭവം. പിന്നെ വേണ്ടേ ഇതും നിറച്ച് നമ്മൾക്ക് ഇവർക്ക് എക്സ്ട്രാ നമ്മൾ ഫീസ് കൊടുക്കുകയാണെങ്കിൽ നമുക്കിവിടെ വന്നിട്ട് നമുക്ക് ചൂണ്ടയിട്ട് മീനെ പിടിക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ ഒരു സംഭവം. പിന്നെ ഇതെല്ലാം നമ്മുടെ മറ്റേ ത്രീ ഡി തിയേറ്റർ അങ്ങനത്തെ എക്സ്പീരിയൻസിനായിട്ടുള്ള സംവിധാനങ്ങളാണ് ഇവിടെ ഉള്ളത്.
ഇത് ഇവിടുന്നാണോ
അതായത് നമ്മുടെ ഒരു നമ്മൾ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ ഒരു സ്വർഗ്ഗമാണ്.
ഉം, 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 ഉം.
പിന്നെ ബാക്കി റൈഡിൻ്റെ അകത്തും റൈഡല്ല, നമ്മുടെ ഇങ്ങനത്തെ തിയേറ്ററിൻ്റെ അകത്തെല്ലാം കയറാൻ വേണ്ടി എക്സ്ട്രാ എക്സ്ട്രാ കൗണ്ടേഴ്സ് ഉണ്ട്, നമുക്ക് പൈസ കൊടുക്കണം കേട്ടോ. പിന്നെ നമുക്ക് ഇതുകൊണ്ട് ഈ കാണുന്നതെന്നു വെച്ചാൽ നമുക്ക് ഇതിൻ്റെ അകത്ത് ഇഷ്ടംപോലെ പ്ലാന്റുകളും കാര്യങ്ങളൊക്കെ നമുക്ക് പൈസ കൊടുത്ത് വാങ്ങിക്കാൻ പറ്റും. പിന്നെ അതിൻ്റെ നമ്മുടെ ഇടത് സൈഡിൽ ഫുള്ള് നമ്മുടെ ഫ്രൂട്ട്സ് പ്ലാന്റുകളാണ്. ഇതെല്ലാം നമ്മുടെ തൈകളാണ് ഇതിൻ്റെ അകത്തുള്ളത്. ഇതിൻ്റെ അകത്തെല്ലാം ആൾക്കാരുണ്ട്.
വേണ്ടേ ഈ രുദ്രാ
നമ്മളൊക്കെ അന്നേരം ചെന്ന് കഴിയുമ്പോഴത്തേക്കും ആ പിന്നെ വേണ്ട ഇതാണ് മറ്റേ രുദ്രാക്ഷം, അതിൻ്റെ പച്ചക്കായ കേട്ടോ. അത് പഴുക്കാൻ തുടങ്ങിയില്ല ഇത് കേട്ടോ. ഇതാണ് അതിൻ്റെ മരം. ഇതൊക്കെ നമുക്ക് കാണുമ്പോഴത്തേക്കും ഭയങ്കര ഒരു ക്യൂരിയോസിറ്റി അല്ലേ. നമ്മളിത് വല്ലവരുടെയൊക്കെ വീഡിയോക്കകത്തൊക്കെയാണ് നമ്മൾ കണ്ടേക്കുന്നത്. അന്നേരത്തേക്കുണ്ട് നമുക്കിത് കണ്ടു കഴിയുമ്പോഴത്തേക്കും നമുക്കൊരു ഭയങ്കര ഒരു സന്തോഷമാണ്, നമ്മളിത് കണ്ടല്ലോ എന്നുള്ളത്.
നമ്മള് കാശ് കൊടുത്ത് വാങ്ങിക്കുന്നു അല്ലേടി? നമ്മള് കാശ് കൊടുത്ത് വാങ്ങിക്കും.
പിന്നെ ഇതിൻ്റെ അകത്തെല്ലാം നിറച്ച് ഫ്രൂട്ട്സ് പ്ലാന്റുകളാണ് കേട്ടോ. പിന്നെ ഇവിടെ നമ്മുടെ സ്കൈ സൈക്ലിങ് സംഭവങ്ങൾ എല്ലാം ഉണ്ട് കേട്ടോ. അതായത് നമുക്കൊരു എൻജോയ് ചെയ്യാൻ വേണ്ടി പറ്റിയ എല്ലാ കാര്യങ്ങളും ഉണ്ട് കേട്ടോ.
ഇതൊരെണ്ണം പറിച്ച് തിന്നാലോ?
ഇത് കണ്ടോ നമ്മുടെ ചതുരപ്പുളി. ഇവനെയൊക്കെ ചുമ്മാ തിന്നാൻ വേണ്ടി അടിപൊളിയാണ്. പക്ഷേ അവരവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഫ്രൂട്ട്സുകൾ ഒന്നും പറിക്കരുത്, പിന്നെ താഴെ വീണാൽ നമുക്കെടുക്കാം.
ആ, ഇതെനിക്ക് അറിയാടി.
അത് കാരണം ഞങ്ങൾ താഴെ കിടന്നൊക്കെ എടുത്തു, അത് വേറെ ഒരു കാര്യം. കണ്ടോ ഇവിടെ എഴുതി വെച്ചേക്കുന്നത്, ഇത് കാരണം മാക്സിമം ആരും ഒന്നും പറിക്കാൻ പോകത്തില്ല.
എന്റെ കൈ അത് കാണിച്ചേ, അത് കാണിച്ചേ, കാണിച്ചേ,
പിന്നെ താഴെ കിടക്കുന്നത് പറിക്കേണ്ട ആവശ്യമില്ലാത്ത കാരണം നമ്മൾ താഴെ നിന്ന് എടുക്കുന്നേണ്ടേ.
അത് കാണിച്ചേ, കൈ കാണിച്ചേ.
അങ്ങനെ ഞങ്ങൾക്കും കിട്ടിയ ഓരോ പ്ലാ ഫ്രൂട്ട്സുകൾ, പ്ലാന്റെന്ന് ഫ്രൂട്ട്സുകൾ കേട്ടോ. ഇതേപോലെ ഈ കാണുന്ന എല്ലാം ഓരോരോ ഫ്രൂട്ട്സുകളാണ് കേട്ടോ. നമുക്ക് പലതും നമുക്കറിയാത്തതില്ലാത്തതുണ്ട്, പലതിനും നമുക്കറിയാവുന്നതുണ്ട്.
ഇരു ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കൊടുത്ത് നമ്മൾ കയറിയിട്ട് അഞ്ഞൂറ് രൂപ കൊടുക്കേണ്ടി വരും.
അങ്ങനെ ഞങ്ങൾ അതുവഴി എല്ലാം ഇങ്ങനെ തേരാ പാര ചുറ്റി കണ്ടോ. ഈ മണ്ടേ കൂടെ കാണുന്നതൊക്കെ നമ്മളെ സ്കൈ സൈക്ലിങ്ങിന് വേണ്ടിയുള്ള റോപ്പും കാര്യങ്ങളൊക്കെ കേട്ടോ.
ഇതെന്നതാ?
ഞങ്ങൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഒത്തിരി പേരൊന്നും ഇല്ലായിരുന്നു കേട്ടോ അന്നേരത്തേക്ക്. അത് കാരണം നമുക്ക് പിന്നെ ഇതിലൊക്കെ കയറാൻ ചെറിയൊരു ഭയം, അത് കാരണം നമ്മൾ കയറിയുമില്ല. പിന്നെ ഇങ്ങനെ തേരാ പാര അതിൻ്റെ അകത്തൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും. അത് കേട്ടോ ഈ പാതയൊക്കെ കണ്ടോ, എന്നാ രസമാണ്. നല്ലൊരു ക്യാമറയൊക്കെ ആയിട്ട് വരുവാണെങ്കിൽ നമ്മുടെ നല്ല വീഡിയോ ഷൂട്ടിങ് പോണക്കത്തെ നല്ല പൊളിപ്പന് പരിപാടിക്ക് എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഇവിടെ ഒത്തിരി റൈഡുകളുണ്ട് കേട്ടോ. ഒത്തിരി റൈഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് നമ്മൾ ഭയങ്കര പേടിപ്പിക്കുന്ന രീതിയിലുള്ള അങ്ങനത്തെ സംഭവങ്ങൾ ഒത്തിരി ഐറ്റം റൈഡുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇത് ആ ആ
അതായത് നമ്മുടെ പിള്ളേരൊക്കെ ആയിട്ട് വരുവാണേലുണ്ടല്ലോ അന്നത്തെ ഒരു ദിവസം ഫുള്ള് നമുക്കതിൻ്റെ അകത്ത് എൻജോയ് ചെയ്യാൻ വേണ്ടി പറ്റും.
ആ
അതേ പോണക്ക് പരിപാടി. പിന്നെ അതേ പോണക്ക് നമ്മുടെ ഫുഡിന് അവിടെ വേറെ എക്സ്ട്രാ ഇതെല്ലാം എല്ലാത്തിനും എക്സ്ട്രാ പൈസ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഗുമ്മനായിട്ട് കിട്ടും.
തേനീച്ചപ്പാടം. വേണ്ട.
പിന്നെ ഇത് കേട്ടോ, ഇവിടെ നമുക്ക് ഇരിക്കാനും ഇതിനൊക്കെ പറ്റും. നല്ലൊരു വൈബ് പിടിച്ചൊരു സ്ഥലമാണ് കേട്ടോ. കണ്ടോ, എല്ലാം നമ്മുടെ നമ്മുടെ കല്ലേ തന്നെ നമുക്ക് ചെയറുണ്ടാക്കി വെച്ചേക്കുന്നു. ആഹാ, ഇതെല്ലാം വെറൈറ്റി അല്ലേ. ഇതുണ്ടോ, ഇതെല്ലാം പിന്നെ നമുക്ക് ഇരിക്കാൻ വേണ്ടി പറ്റും. അതായത് ഓരോ കുഞ്ഞുമരം വെട്ടിപ്പോയതിന് അവർ സിമെൻറ്റ് കൊണ്ടൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്നത് കേട്ടോ. ഓരോരോ സ്റ്റൂള് സ്റ്റൂള് പോണക്ക് ഒരു പണിത് വെച്ചേക്കുന്നതാണ്. എല്ലാ സംഭവം നല്ല തലയുള്ളവന്മാർ പണിത് വെച്ചേക്കുന്ന സംഭവങ്ങളാണ് കേട്ടോ. ഇതെല്ലാം നമുക്ക് പിന്നെയും പിന്നെയും പറയുന്ന കണക്ക് എല്ലാം നമ്മുടെ ഫ്രൂട്ട്സുകളാണ് കേട്ടോ. വേണ്ടേ പീനട്ട് ബട്ടർ
അതെന്നാ?
കേട്ടോ. ഈ സംഭവം അതെല്ലാം നിറച്ച് കിടക്കും. അതുപോലൊക്കെ നിലത്തും ഇഷ്ടം പോലെ കിടപ്പുണ്ട് കേട്ടോ. നമ്മൾ നിലത്തു നിന്നൊക്കെ പറക്കും. പിന്നെ വേണ്ട നല്ല നമ്മുടെ ചാമ്പ കേട്ടോ. ഇവന്മാരെല്ലാം നിലത്ത് പൊഴിഞ്ഞ് കിടക്കുന്ന കാരണം നമുക്ക് നൈസായിട്ട് ഓരോന്നോരോന്ന് പറിക്കാം.
ആ
അവൻ്റെ ടേസ്റ്റ് നമുക്ക് അറിയാം. പിന്നെ രണ്ടെണ്ണം എടുത്ത് പോക്കറ്റിലിടാം. അവർ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ പെടലിക്ക് പിടിക്കുന്നേ ഉള്ളൂ. പിന്നെ വലിയ സീനുള്ള കാര്യം ഇല്ലാത്ത കാരണം നമുക്കതൊന്നും വിഷയമല്ല.
ഏതാ?
പിന്നെ അതേണ്ട ഒരാൾ നിൽക്കുന്നത് കണ്ടോ, ജീവനില്ലെന്നേ ഉള്ളൂ.
പറിക്കരുതെന്നല്ലേ പറഞ്ഞേ?
പക്ഷേ ഷേ ഇതല്ല കേട്ടോ, ഇതൊക്കെ എന്നാ ഫ്രൂട്ട്സുകളാണെന്ന് നമുക്കറിയണ വലിയ പാടാണ് എൻ്റെ സുഹൃത്തുക്കളെ.
ഇതെന്നാ സാധനം? ഇത്
സംഭവം ഇഷ്ടം പോലുണ്ട്, നമുക്കറിയാവുന്നതുമുണ്ട് അറിയാൻ മേലാത്തതുമുണ്ട്.
ദേ പഴുത്തിരിക്കുന്ന.
ഫുള്ള് അതായത് നമ്മുടെ ഈ പാർക്കിൻ്റെ അകത്തോട്ട് കയറി കഴിഞ്ഞാൽ അതായത് ഇങ്ങനെ നീണ്ട് നിവർന്ന് കിടക്കുവാണ് park. അതായത് നടന്നാലും നടന്നാലും എത്തത്തില്ല. ഒരു സൈഡിൽ മൊത്തം നമ്മുടെ റൈഡും കാര്യങ്ങളൊക്കെ, അവിടുന്ന് കുറച്ചിങ്ങോട്ട് മൊത്തം മൊത്തം ഗ്രീൻ സീനറി. അത് കഴിഞ്ഞാൽ പിന്നെയും അടുത്ത റൈഡും കാര്യങ്ങളും എല്ലാമായിട്ട് അയ്യോ അയ്യോ സംഭവം സെറ്റാണ്.
പറിച്ചോണ്ട് പോ. ഒരെണ്ണം വേണേ പറിച്ചോണ്ട് പോ.
പിന്നെ അതേണ്ട ഒരു കുതിര നിൽക്കുന്നത് കണ്ടോ. നമ്മളാലോചിക്കും ആ കുതിരയ്ക്ക് ജീവനില്ലെന്ന്. പക്ഷേ അവൻ യഥാർത്ഥ കുതിരയാണ് സുഹൃത്തുക്കളെ, യഥാർത്ഥ കുതിരയാണ്.
ഉം.
അവിടെ ഒരു ചേട്ടൻ പറഞ്ഞു അവൻ്റെ കീഴിലോട്ട് പോകണ്ട, അവൻ ചിലപ്പോൾ കടിച്ചു പറിക്കും. അത് കാരണം ഞങ്ങൾ നൈസായിട്ട് ഊഞ്ഞാൽ ലക്ഷ്യമാക്കി ഊഞ്ഞാലിൻ്റെ അടുത്തോട്ട്.
പൊന്നളിയാ, ഇച്ചിരി മാറി നടന്നു.
പിന്നെ വേണ്ടേ, ഞാനും പെണ്ണും പിള്ളയും കൂടെ ആടലോടാടലാ. ചുമ്മാ ഇതൊക്കെയല്ലേ ഒരു സന്തോഷം അല്ലേ.
അഡ്വഞ്ചർ റൈഡാ ഫുള്ള്.
പിന്നെ ഊഞ്ഞാലാട്ടലെല്ലാം കഴിഞ്ഞിട്ട് പിന്നെയും നടക്കാൻ വന്നു. നടക്കാൻ വന്നപ്പം തേണ്ട കിടക്കുന്നു ഒരു മരത്തിൻ്റെ മണ്ടയിൽ ഒരു കൂട കെട്ടി വെച്ചേക്കുന്നു.
പറവയാ പക്ഷേ.
അതിൻ്റെ അടി അഞ്ച് മിനിറ്റ് ഇരുന്നു കേട്ടോ. ചുമ്മാ അഞ്ച് മിനിറ്റ് ഇരുന്ന് കഴിഞ്ഞപ്പോൾ പിന്നെ നമുക്ക് സമയം കളയാനില്ലല്ലോ. പിന്നെ നേരെ പോന്നു. ആ പിന്നെ അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു വലിയൊരു കൂടാരം മുടക്ക് മറച്ചു വെച്ചേക്കുന്നു.
ഉം.
അതിൻ്റെ അകത്തോട്ട് ഓടിപ്പോയി കയറി കയറി കഴിഞ്ഞപ്പോൾ തേണ്ടേ ഇവന്മാരുടെ ഒരു വലിയൊരു കളക്ഷൻ തന്നെയാണ് അവിടെ. പിന്നെ നമ്മളൊരു പ്രത്യേകമായിട്ട് പറയുന്നത് അലർജിക്കാരൊന്നും ഇതിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ ആകെ സീനാണ് കേട്ടോ. സീനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. നമ്മുടെ വെളിയിൽ നിന്ന് ഈ റൂമിൻ്റെ അകത്തോട്ട് കയറുമ്പോൾ തന്നെ വേറെ ഒരു ഒരു പ്രത്യേക ഒരു മണമാണ് ഇതിൻ്റെ അകത്ത്.
ഉം. ഓ, എന്നാ മണമല്ലേ?
അത് കാണുമ്പോഴത്തേക്ക് തന്നെ നമുക്കൊരു ഭയങ്കര ഒരു ഈർച്ചയാണ്. പിന്നെ ഇത് കാണാതെ എങ്ങനെയാണ് പോകുന്നതെന്ന് ആലോചിച്ചുകൊണ്ട് നമ്മളതിൻ്റെ അകത്ത് കയറി കയറി കഴിഞ്ഞാൽ ഒത്തിരി വെറൈറ്റി നമ്മൾ കാണാത്തതും നമ്മൾ കണ്ടിട്ടുള്ളതും അങ്ങനത്തെ ഒത്തിരി വെറൈറ്റി സംഭവങ്ങളുണ്ടായിരുന്നു കേട്ടോ.
ആർക്കാ? ഉം.
ഏട്ടാ അവന്മാരെല്ലാം ഇങ്ങനെ നിര നിരയായിട്ട് പൊങ്ങിയും താന്നും പൊങ്ങിയും താന്നും എല്ലാം ഇരിപ്പുണ്ട്. അങ്ങനെ നമ്മളൊരു സൈഡിൽ കൂടെ അവന്മാരുടെ വീഡിയോ ഒക്കെ എടുത്ത്.
ഉം.
ഇനി ഇത് ഇതിൻ്റെ അകത്ത് ആരും ചോദിക്കാനൊന്നുമില്ല, അതെല്ലാത്തിൻ്റെ പേരും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ അതും വായിച്ചിട്ടിങ്ങ് പോന്നു. പിന്നെ ഇതിലെല്ലാം പ്രത്യേകമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട് ഇതിലൊന്നും തൊടരുതെന്ന്. കാരണം തൊട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ മുള്ളൊക്കെ നമ്മുടെ കൊണ്ട് കഴിഞ്ഞാൽ ഇച്ചിരി കബൂർ സീനാണ്. അത് കാരണം ആ നമ്മളെന്തിനാ ആവശ്യമില്ലാത്ത പണിക്ക് പോകുന്നത്. അവന്മാരെ എല്ലാം കണ്ടു ബോധ്യപ്പെട്ടു, അവന്മാരുടെ വീഡിയോ എടുത്തു, അവന്മാർക്കൊരു ടാറ്റയും കൊടുക്കുക, ചാടി ഇറങ്ങി ഓട്ടുക, അത് തന്നെ. പിന്നെ ഇതിൻ്റെ അകത്ത് നമുക്കറിയാവുന്നൊരു സംഭവം എന്ന് പറയുന്നത് നമ്മുടെ ചെറുതനം ഉണ്ടായിരുന്നു കേട്ടോ. അവൻ പിന്നെ നമ്മുടെ അവിടുത്തെ ഇഷ്ടം പോലുള്ള കാരണം ആ അവന്മാർക്ക് ടാറ്റ കൊടുത്ത് വെളി വന്നു. പിന്നാണ് ഇതേണ്ട ഈ ഒരു വലിയൊരു ഓലപ്പുര കണ്ടത്. പക്ഷെ നല്ല ചൂട് സമയത്തൊക്കെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പൊളിപ്പനാണ് കേട്ടോ. കൂടാതെ ഇതുപോണക്കത്തെ ഒത്തിരി വെറൈറ്റി നമ്മൾ വീഡിയോയ്ക്കകത്തൊക്കെ മാത്രം കണ്ടേക്കുന്ന ഫ്ലവറുകളും അതേ കണക്കുള്ള ഒത്തിരി ഫ്ലവറുകളും കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാത്തതിൽ കൂടുതൽ സംഭവങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മുടെ കയ്യിൽ ഈ ഫോണുള്ള കാരണം നമ്മൾ ഇവന്മാരുടെ എല്ലാം ഓരോ വീഡിയോകളങ്ങ് പിടിച്ചു പിടിച്ചു കഴിഞ്ഞ് നമ്മൾ മാത്രം കണ്ടാൽ പോരാ, കൂട്ടുകാരെ കാണിക്കട്ടെ. ഇത് കേട്ടോ, ഇത് മറ്റേ സിപ്പ് ലൈനോ അങ്ങനെ അങ്ങോട്ട് പറഞ്ഞൊരു സംഭവം കേട്ടോ. ഇതുവഴിയൊക്കെ തെറിച്ച് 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 പോകാം അങ്ങോട്ട്. പിന്നെ നമ്മളതിൻ്റെയൊക്കെ വീഡിയോ എടുത്ത് അപ്പത്തേ പെണ്ണുമ്പിള്ളക്ക് അവിടെ ഒരു ഇല്ലിക്കൂട്ടത്തിൽ നിന്ന് ഫോട്ടോ എടുക്കണം. പിന്നെ ഇത് കണ്ടോ, rose park എന്ന് പറയുമ്പോൾ റോസ് ഇല്ലാതെ എന്ത് റോസ് പാർക്കല്ലേ. അങ്ങനെ തേണ്ടേ റോസിനെയും കണ്ടു, അങ്ങനെ റോസ് പാർക്കും കണ്ടു.
ഇതുണ്ടോ, ഇവിടെ എല്ലാം നല്ല റോസാട്ടോ. മരം എല്ലാം നല്ല അടിപൊളി, എല്ലാം നല്ല വെറൈറ്റി ഫ്ലവറുള്ള നല്ല റോസുകളാട്ടോ. അങ്ങനെ അവന്മാരെ കണ്ടു. അടുത്ത സ്വീകരണ സ്ഥലം ലക്ഷ്യമാക്കി ഞങ്ങൾ യാത്രയായി. പിന്നെ ഇനിയും ഇത് കേട്ടോ, പിന്നെ നമ്മുടെ ഇനി താമരയുടെ ഒരു കളക്ഷനാട്ടോ. അവിടെ വലിയ രണ്ട് മൂന്ന് കുളങ്ങളുണ്ട്, അതായത് പണിത് വെച്ചേക്കുന്ന പോണ്ടുകൾ. അതിൻ്റെ അകത്ത് എല്ലാം വെറൈറ്റി വെറൈറ്റി താമരകളാണ്.
ഒഴുകി പോവേ.
നമ്മൾ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ആ നമ്മൾ വേണ്ടേ ഈ താമര ആദ്യമേ നമ്മൾ ക്യാച്ച് വേണ്ടേ വള്ളത്തിൽ കയറി പോകുന്ന കണ്ടോ നമ്മുടെ പൊണ്ടാട്ടി. പക്ഷെ അതും അവർ സിമെൻറ്റും കൊണ്ടുണ്ടാക്കി വെച്ചേക്കുന്ന ഒരു നിർമ്മിതിയാണ് കേട്ടോ. അങ്ങനെ അതും കണ്ടു. പിന്നെ ഇതിൻ്റെ പല പല വൈറ്റ് താമരയുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. നമ്മൾ ചെന്നപ്പോഴത്തേക്കും കണ്ടോ ദേണ്ട വൈറ്റ് താമരയുടെ ഇതളെല്ലാം താഴെ കിടക്കുന്നു.
വെള്ളം.
നമ്മൾ ചെന്നപ്പോഴത്തേക്കും മറ്റേ ആ ഒരു താമരയുടെ പോട്ട് ഇത് ഫ്ലവർ മാത്രമേ കണ്ടുള്ളൂ. പിന്നെ ഇതുണ്ട്, ഇത് മൊത്തം ചിൽഡ്രൻസിന് വേണ്ടിയുള്ള ഒരു ഏരിയ തന്നെയാണ് കേട്ടോ. പിന്നെ വേണ്ട ഈ സമ്മാണ്, ഈ സാധനത്തെ നമ്മളെ കൊരുത്തിയിടും, വലിച്ചൊരൊറ്റ വിടിയിൽ.
എന്റെ പൊന്നെ, എനിക്ക്
ആ പിന്നെ വേണ്ടേ കേട്ടോ, ഇതെല്ലാം നമ്മുടെ പിള്ളേർക്ക് വേണ്ടിയുള്ളൊരു നൈസാട്ടോ.
വേണ്ട ചിലന്തി വല.
ഇതിൻ്റെ അകത്തെല്ലാം നമുക്ക് ചൂണ്ടയിടാം. അങ്ങനെ ആ മൂലയ്ക്ക് പോയിട്ട് അവിടെ ഐസ്ക്രീം ഉണ്ടായിരുന്നു. ആ ഒരു ഐസ്ക്രീമും തിന്നു. പിന്നെ വിദൂര.